ഏറ്റവും അധികം അവന്റെ ഹൃദയത്തിന്റെ സമാധാനമാണ് സമാധാനമാണ്ക്ക് മികത്തേവ്യ കാര്യങ്ങളൊണ്ട് ഹൃദയ സമാധാനം ആ സമാധാനം തേടി ഇന്ന് മനുഷ്യൻ ഇന്ന് ഭൂമിയിൽ ഉഴന്ന് അലഞ്ഞുകൊണ്ടേയിരിക്കുക ഇന്ന് സമാധാനത്തെ തേടിക്കൊണ്ട് ഇതിന്റെ മനുഷ്യൻ എന്നാൽ അവന്റെ ആയുസിൽ ഭൂമിയിൽ യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ കഴിയാതെ അവൻ മരുഭൂമിയിൽ തളർന്ന് വീണ് മരിച്ചു കൊണ്ടേ ഇരിക്കുകൾ തന്റെ വാൾനാളിൽ

ക്ഷി ഭൂമിയിലേ ഉരുവായിരുന്നു ഒരു തലമുറ ഭൂമിയിലേക്ക് വരുമ്പോൾ മറ്റൊരു ഭൂമിയിൽ നിന്ന് ഒരു ഭൂമിക്ക് മറ്റൊരു തലമുറ ഭൂമിക്ക് ഉടയിൽ എന്നാൽ ഇതിൽ ഒരു അഞ്ചു ശതമാനം മനുഷ്യൻ മാത്രമേ അവന്റെ നിത്യത കണ്ടെത്തിക്കൊണ്ട് ലോകം വിട്ടുപോകുന്നുള്ളൂ ആവുകൾക്കുള്ള ആയുധ സഹു വനിതകൾ മറ്റും താൻ ഉലകത്തിലെ സമാധാനത്തെ കണ്ടുകൊണ്ട് നിത്യത്തുള്ളിൽ പ്രവേശിക്കാൻ ശേഷിപ്പുള്ളവരെല്ലാം തങ്ങളുടെ നിത്യത അറിയാതാണ് ഓരോ നിമിഷവും മരിച്ചു കൊണ്ടേയിരിക്കുന്നത് ലോകത്തിൽ ഏറ്റവും അധികം ആവശ്യമായിരിക്കുന്നത് യഥാർത്ഥ സമാധാനമാണ് മനുതരക്ക് മികത്തെ ആകരുത് നീ ആ സമാധാനം അടുത്തതായി മനുഷ്യ ആത്മാവിന് ആവശ്യമായിരിക്കുന്നത് നീതിയുള്ള ഒരു ജീവിതമാണ് അടുത്തതാകെ ആഗ്രഹത്തിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന സകല മതങ്ങളും മതഗ്രന്ഥങ്ങളും രൂപപ്പെട്ടു വന്നിട്ടുള്ളത് അന്ത വാഞ്ചമയമാകൊണ്ടുതാൻ ഇന്റെ ഉലകത്തിൽ കാണപ്പെടുക അത്തരം മതങ്ങളും മത മത കുത്തുങ്ങളും ഉരുവെടുത്തറേ പക്ഷേ മനുഷ്യന് സ്വന്ത പ്രാപ്തിയാൽ ഭാവം നിറഞ്ഞ ലോകത്തിൽ നീതിയോടെ ജീവിപ്പാൻ സാധ്യമല്ല ആരാൾ മനതിരസ്യ ഉയർച്ച നിമിത്തമാകെ പാപം നീതിയുള്ള ജീവിതത്തെ ചെയ്യ കൂടാവർ നിത്യപറീസയാണ് മൂന്നാമതായി വനിതയ്ക്ക് മുന്നിൽ മരണത്തിന് പിന്നാടുള്ളതാണ് നിത്യ പരതീസ ഒരിക്കൽ ലോക പ്രശസ്തനായ സോക്രട്ടിസിനോട് തന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ ഇങ്ങനെ ചോദിച്ചു ഒരു സന്ദർഭത്തിലെ ഒരകെ പ്രസിദ്ധി പറ്റുതാണ് അവർ അമീതി ആകർ അപ്പോൾ തന്റെ ശിഷ്യൻ ചിന്തിച്ചു ലോകത്തിലെ ഏതെങ്കിലും പ്രശസ്തരുടെ പേര് താൻ ഓർക്കുകയായിരിക്കും ഇതോ ഇവർ ഉലകത്തിലെ പ്രസിദ്ധി പറ്റ മനുഷ്യരുടെ പേരെ എണ്ണി പാർക്കിട്ടാ പോലും അതിനുശേഷമായി താൻ ഇങ്ങനെ പറഞ്ഞു അത്ര ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ മൂല്യം എത്ര ഉന്നതമാണെന്ന് അറിഞ്ഞിട്ട് ഒരു മനുഷ്യൻ്റെ ആത്മാവിന്റെ വില ഇമാറപ്പെട്ടത് അറിഞ്ഞ പിന്നർ മരണത്തിന്റെ അപ്പുറം അതിനൊരു പറദീസ കണ്ടെത്താൻ കഴിഞ്ഞവൻ ആരാണോ അവനാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ മഹാ മരണത്തിനൊക്കെ അവരെ കണ്ടുപിടിക്കുമ്പോഴിയാകെത്തും വേണം ഉലകത്തിലെ വാസം പരിപടി സമാധാനമുള്ള ഇരുദയം അവന് ലോകത്തിൽ സമൂഹത്തെ സ്നേഹിച്ച് അവന് നീതിയോട് ജീവിക്കണം ഉലകത്തിലെ സമുദായത്തെ നീതിയോട് അവനെ കുടിയെടുക്കുവേണം അപ്പുറം

യുംവൻതാമേ പാതു മനുഷ്യനീ ആവശ്യത്തിനായി ദൈവത്തെ തേടി ചെല്ലുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു ഇന്ന് ദേവനെയും നിറവേറ്റി പൊരുട്ട് മനുഷ്യൻ ദേവരെയും അല്ലേ മുഴുവത്തിന്റെയും ആധിപത്യം നമ്മുടെ ജീവിതവും സമാധാനുള്ള ഒരു കൃതയും കിട്ടുമോ മുഴുവലത്തിന്റെയും അധികാരവും ആളുകൾ നമുക്ക് കിടക്കപ്പെട്ട ീതിയും സമാധാനമുള്ള ജീവനമൊക്കെ സ്വന്തമാകുമോ എല്ലാ ശ്രോതാക്കളെ ഒരിക്കലും സാധ്യമല്ല നൺപറുകളെ ഒരുപോലും അത് സാധ്യമല്ലേ മുഴുവോകത്തിന്റെയും ആധിപത്യം വെട്ടിപ്പിടിച്ച പിടിച്ച മഹാനായ അലക്സാണ്ടറിനെ കുറിച്ച് നാം നോക്കിയാൽ മുഴുവൻ അധികാരത്തോടെയും കീഴ്പ്പെടുത്തേ ബാബറും ുംലക്സയുടെ ചരിത്രത്തെ പുറട്ടിപ്പാർത്താൽ അവൻ ഫിലിപ്പ് രാജാവിന്റെ സന്തതിയായിട്ടാണ് ജനിച്ചത് ഫിലിപ്പ് രാജാവിന്റെ സന്തതിയാക പിറന്താൻ അവന്റെ 19ാമത്തെ വയസ്സിൽ അവൻ തീർന്നു അവൻ എന്നൊരു ഗ്രാമത്തിലാണ് ജനിച്ചത് കിരീടത്തിൽ പിറന്താ അവന്റെ അമ്മയുടെ പേര് ഒളിമ്പിയാസ് എന്നായിരുന്നു അവന്റെ തായി ഒളിമ്പിയാസ് എന്നത് അരിസ്റ്റോട്ട്

ഉലകത്തെ കീഴ്പെടുത്തിന്റെ പോർ കൊടുത്തു ഭാഗത്തേക്ക് വന്നു ചേർന്നു അവൻ്റെ ധീരതയുടെ മുമ്പിൽ ആർക്കും കഴിഞ്ഞില്ല അവരത്തും പരാക്രത്തും രാജ്യങ്ങളും അവന്റെ മുൻപാകെ മുൻപാകെ കീഴടങ്ങി എല്ലാ ദേശങ്ങളും ഒരു ഒരു ദിവസം അവൻ അവൻ തന്റെ അവന്റെ കപ്പലിൽ കപ്പലിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു ചൊന്നാൻ അല്ലയോ മഹാസമുദ്രമേ നീ കരയായിരുന്നുവെങ്കിൽ എന്റെ കുതിര നിന്നെ ചവിട്ടി മെരിച്ച് ഞാൻ നിന്നെ വെട്ടി സമുദ്രമേ നീ ഒരു പായാൽ എൻ കുതിര ഉന്നെ വിധിത്തി നാ ഉമണ ഒരു കൊടുങ്കാറ്റി പോലെ ഭൂമിയെമ്പാടും പിടിച്ച് കുലുക്കി അവിടെ താക്ക് പെരുങ്ങാറ്റ് പോലെ മുഴുവൻ അസൈത്തത് അവൻ അവസാന ഘട്ടം പുറപ്പെടുമ്പോൾ സന്ദർഭത്തിലേ ഭാരതത്തിലെ ചില ഹൈന്ദവ സന്യാസിമാരാണ് അവനെ തടഞ്ഞത് ഇന്ത്യയിലെ ചില ഹിന്ദു സന്യാസികൾ അവനെ തടയുക അവർ ചോദിച്ചു മഹാനായ അലക്സാണ്ട്രേ നിങ്ങൾ ആക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് അവർ കേട്ടോ അലക്സാണ്ട്രൈ എനിക്ക് ഇവകളെ ചെയ്യുന്ന പടയോട്ടത്താൽ എത്രയോ രാജ കുടുംബങ്ങളെ കൊന്നു മുടിച്ച് ഉടൻ പൊരു നിമിത്ത എത്രയോ രാജ കുടുംബങ്ങളെ കൊല നിനക്കീ സൈനികർ ഈ യുദ്ധത്തിൽ Varike, bahake, ി എത്ര പോർച്ചവുകൾ കൊല നിങ്ങളുടെ മടങ്ങി പോകുവാൻ തീരുമാനം

അവൻ പ്രാണനെ വിട്ടു കരങ്ങളെ വിരുത്തറി വിട്ടാൽ ജില്ലാ ശ്രോതാക്കളെ ലോകാധിപത്യം നമുക്ക് സമാധാനം തരത്തില്ല സമാധാനം തരുന്ന ിന്തിച്ചേക്കാം സമ്പൽ സമൃദ്ധിയുണ്ടെങ്കിൽ സമാധാനം ലഭിക്കുമോ ശ്രീ വരിനക്കൂടെ ആസ്തിരുക്കുമെന്നാൽ

രാജാമാനാൻ അവനെ പോലെ ആടുമാടുകൾ ഇരുന്ന് മനോഹരമായ തോട്ടങ്ങൾ ഉണ്ടായിരുന്നു അഴകാന മണിമന്ദിരങ്ങളും അരമനകളും അരമനികളെയും മാടും മാളികളും കാണപ്പെട്ട

ും സമർത്തില്ല ഉലക്ഷി ഒരു ലോകത്തിലെ മാംസത്തിന്റെ സുഖങ്ങൾ നമുക്ക് സമാധാനം തരാ ഇങ്ങനെ ചിന്തിച്ചേക്കാം ചിന്തിച്ചേക്കാ സിലവേളയിൽ വിവിധ വാഹനക്കൂടും ലോകത്തിൽ ഉന്നതമായ പാണ്ഡിത്യം നേടിയാൽ നമുക്ക് നീതിയുള്ള ഒരു ജീവിതവും സമാധാനമുള്ള ഒരു ഹൃദയം കിട്ടുമോ ഉലകത്തുടേ മികപ്പൽവിയറിവെ സ്വന്തമാക്കിക്കൊണ്ടാൽ നമുക്ക് വരുമ്പോ അനുസമാധാനത്തെ കൈക്കൊള്ള കൂടുമോ എല്ലാ ശ്രോതാക്കളെ അത് ഒരിക്കലും അനേകരെ നമുക്ക് കാണമറിന്റെ ആഴമേറിയ ചിന്താസാഗരത്തിലേക്ക് എടുത്തിച്ചാടി അവർ അറിവ് ആഴമേറിയ സമുദ്രത്തുക്ക് പ്രവേശിത്താൽ അവിടെയെല്ലാം അവർ മുങ്ങി തപ്പിട്ടും നിശ്ചയ വഴി അവർ കണ്ടില്ല അതെല്ലാം മൂഴുകി തടവി പാർട്ടുകൾ ആണാ നിത്യച്ചവരെ കണ്ടുകൊള്ള പാപത്താൽ പരിമിതി ഉള്ളതുമായ മനുഷ്യന്റെ മനുഷ്യന്റെ മനസ്സുകൊണ്ട് ഒരിക്കലും നിത്യത മുത്താൽ നിത്യതല്ല ഒരുപോലെ മുടിയത് പിന്നെ നമുക്ക് അത് എങ്ങനെ സ്വന്തമാക്കി തീർക്കാം അപ്പടിയാൽ എപ്പടി അതിനെന്ത്രി നമുക്ക് എങ്ങനെ നമ്മുടെ ദൈവത്തിരികെ പോകാം എപ്പടി നമ്മുടെ ദേവരൻ തരും ലോകത്തിലെ സമർത്ഥിയായി கல்விதிரித் தருவது என்றால் எப்படி திரும்ப முடியும் இப்போயாவா இஸ்ராயேலோடு മടങ്ങി വരുവേലേ അല്ലെങ്കിൽ ആകമാന മാനവരാശിയോട് തിരുവഴുത്തു പറയുക ഇന്ന് ലോകത്തിൽ മനുഷ്യന്റെ പ്രതിസന്ധികൾ എന്താണ് ഉലകത്തിലൂടെ ചിക്കലാണ് നിലവരം അതിൽ ഏറ്റവും വലുത മരണമെന്ന ദുഷ്ട രാജാവാണ് ഇതിനെ മിക സവാൾ

ടത്തോളം കാലം നമ്മുടെ ആത്മാവ് സുരക്ഷിതമായിരിക്കത്തില്ല മരണത്തിൽ മണിയോസ് ആത്മ ഒരുപോലും ശാന്തി അടിയതില്ലേ മനുഷ്യനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മരണമാണ്

ുംപ്പിക്ക് മനുഷ്യനെ അലട്ടുന്ന ഏറ്റവും മികപ്പുണ്ട് മരണമേ രണ്ടാമതായി മനുഷ്യനുള്ള പ്രതിസന്ധികളിൽ ഒന്ന് അവന്റെ മനസാക്ഷിയാണ് അടുത്തതാകെ മനുഷ്യൻ സന്ധിക്കളിൽ മറ്റൊണ്ട് മനസ്സാക്ഷി മനുഷ്യൻ പാപം ചെയ്തപ്പോൾ പാപം ചെയ്ത് ദേവന്റെ മഹിമയിൽ എഴുന്ന വിട്ട വേളയിൽ മനുഷ്യന്റെ ആത്മാവ് അന്ധകാരത്തിന്റെ ഇടനാഴികയിലേക്ക് യാത്രയായി മറന്നു ആത്മാവാനെ അന്ധകാരത്തിലൂടെ കയറ്റുകുള്ളാകെ പ്രവേശിച്ചത് അവൻ ആ അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് നിത്യനരകത്തിൽ പോകുമെന്ന് ദൈവം കണ്ടപ്പോ കാരണക്കുള്ളാകെ തടവി തടവേ നിത്യാക്കണക്കുള്ളാകെ വിഴുന്നു വിടുവാൻ എൺപതായി ദേവൻ കണ്ടുപോകും ദൈവം അവന്റെ മനസ്സിൽ ഒരു ദീപം കൊളുത്തി ഇതോ ദേവൻ താപയത്തിന്റെ ഉള്ളത്തിലെ ഒരു ദീപത്തെ കൊളുത്തുന്ന അതിനാണ് വിശുദ്ധ ബൈബിൾ മനസ്സാക്ഷി മനസ്സാക്ഷം കഴിക്കുന്നത് മനസ്സാക്ഷിക്ക് രണ്ട് വശമുണ്ട് മനസ്സാക്ഷിക്ക് ഇരുന്നേ മനസ്സാക്ഷിയാണ് സകല മനുഷ്യർക്കും എല്ലാ മനുലത്തേക്കും അവൻ നീതിമാനായ ദൈവത്തെയും ദൈവത്തിന്റെ നീതിയുള്ള വിധികളെയും അവന് കാണാം പ്രമാണങ്ങളെയും ഇവർക്ക് കാണുമ്പോ മനസ്സാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ഇത് മനസ്സാക്ഷും ഒരു ന്യായവിധി ഉണ്ടെന്നും ദുഷ്ടനെ ദൈവം ശിക്ഷിക്കുമെന്നും മനസ്സാക്ഷി അവനോട് പറഞ്ഞുകൊണ്ട് ഒരു വാക്കിനെ തീർപ്പുണ്ട് துன்மார்க்கெண் தண்டைக்கப்படுவார் என்றும் இந்து அவரை അറിവുത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവ് സമുദ്രമ്യേക്കുന്ന പക്ഷിയെ പോലെ ആയിരിക്കും മനുതര ആത്മാവാണ് സമുദ്രത്തിനെപ്പാകും ഒരു പക്ഷി സമുദ്രമേ പറഞ്ഞു കൊണ്ടുവരാൻ ോറും തളർന്നുകൊണ്ടേക്കും കളയത്തിന്റക്കാൻ മറുപടി ഭാഗത്തിനും പുറപ്പെട്ട ഇടത്തിൽ പോയി ചേരും അതിനെ ഇരുന്ന് വിശ്രമിക്കുവാൻ ഒരു മരക്കൊമ്പില്ല അതർക്ക് ഇരുന്ന് ഇളപ്പാറും ഇങ്ങനെയാണ് ഇന്ന് ആയിരക്കണക്കിന് മനുഷ്യാത്മാവ ഭൂമിയിൽ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ആയിരക്കണക്കാണ് വനിതാത്മാക്കൾ

തോറും അവൻ ഇതോ മനുഷ്യന്റെ മനസ്സിൽ ഒരു ഒരു ദീപം കൊളുത്തി ദീപത്തെ അത് വ്യാകുലപ്പെട്ടവന കൊളുത്തിനാണി പറഞ്ഞിരിക്കുന്നത് അടുത്തതായി മനസാക്ഷിക്ക് മറ്റൊരു വശമുണ്ട് മനസാക്ഷിക്ക് ഒരു രണ്ടാം പകുതിയും ഉണ്ട് മനസാക്ഷി ഒരു കാന്തത്തെ പോലെ മാഗ്നേറ്റ് സൂചി പുരാതന കാലങ്ങളിൽ പുരാതന കാലങ്ങളിൽ നാവിക യാത്രക്കാർ അല്ലെങ്കിൽ സമുദ്രമധ്യ യാത്ര ചെയ്യുന്നവർ മാഗ്നൈറ്റ് സൂചി ഉപയോഗിക്കുമായി കപ്പലിൽ നടപാടുകൾ യാത്ര ഊസിയെ പക്ഷേ ഇക്കാലത്ത് ശാസ്ത്രം വളരെ പുരോഗമിച്ചു വിജ്ഞാനം അധികമായി വളർന്നിരിക്കുന്നത് അവർക്ക് ദിക്ക് കണ്ടെത്തുവാനുള്ള പലവിധമായ ഉപകരണങ്ങൾ ശാസ്ത്രം കണ്ടെത്തി വിവിധമായ കരുവികളെ ഇന്ത്യ വിജ്ഞാനം കണ്ടുപിടിച്ചത് എന്നാൽ പുരാതന കാലത്ത് ദു കണ്ടുപിടിച്ചിരുന്നത് സൂചിയുടെ സഹായത്തിലായി ആരാൾ പഴയ നാടുകളിൽ കാന്തത്തിനാൾ ഉള്ളതാണ് തന്നെ നിൽക്കും ിസാട്ടും കരുമീൻ കണ്ടിരുന്ന മുറയെ കണ്ടുകൊണ്ടുതാൻ യാത്ര ചെയ്തവർക്കു യാത്ര ചെയ്താൽ അവന് ദൈവത്തിങ്കൽ പോയി ചേരാം മനസ്സാക്ഷിയുടെ ുംടക്ക് ദിശം നമ്മുടെ മനസാക്ഷി ദിക്ഷ കണ്ടുപിടിക്കുന്ന ഒരു പിടിക്കുന്നതാണ് ഒരു അതിങ്ങനെ വടക്കായി നിൽക്കുമ്പോൾ അത് തെക്കു വടക്കാൻ സമീപത്ത് ഒരു ഇരുമ്പ് കഷ്ടം കൊണ്ടുവന്നിരിക്കട്ടെ നിങ്ങൾക്ക് പക്കത്തിലെ ഒരു ഇരുമ്പു സൈഡിലോട്ട് ചരിഞ്ഞു വരും ദിശയ്ക്ക് അത് ഇവിടെ ഒരു അഞ്ച് ഡിഗ്രി തിരിഞ്ഞാൽ ഇങ്ങനെ ഒരുഗ്രി തിരുമ്പനാൽ നാം പ്രതീക്ഷിക്കുന്ന വേളയിൽ മൈലുകൾ തിരുമ്പി വന്നുപോടും നമ്മുടെ മനസാക്ഷി എന്ന ഈ മാഗ്നേറ്റ് സൂചിയിൽ

Kandamai, Yendeman Satchen Gadane, in the Kanda Usiki Punal, Wandamada in the Swartel and Ilkano, Mudravadaki, in the Suyam Nirkinda, Randamada in the Jediga Mohangal Nilkano, Randavadaki in the Momsatin Chekal Nirkinda, Iva Manasachi or added to wedding ball, Ivigal Manasacho to Kitina, Manasachi and the Manganet to Suju, the Dissatan and Ayunda, Hanega Santa Pangalil, Manasachu and the Murai, Marmuriana Santa Pangalund, you would have an Anjimil level thirty. Okay, what are I in the middle

ഏതോ ഒരു ഇരgetTypeനെ സംശയിച്ചാൽ ഓടുവിൽ അവൻ മിഥ്യാബോധത്തിൻ ദാസനായി തീരുന്നു. ഭൂഗൃഹിലെ ഇതോ നശപ്പെട്ടു പോവേണ്ട ഇടപ്പ് കടിമയാകുമാർ. ഓടുവിൽ പിശാച് ദൈവത്തെക്കുറിച്ചുള്ള അധ്യായത്തെ തെറ്റധാരണ അവന്റെ മനസ്സിൽ നൽക്കുന്നു. അദൈസാക്ക് ദൈവത്തെക്കുറിച്ചോരെ തমরാൻ എന്ന തേ പിശാസ് ആണ്വൻ തന്റെ ഉള്ളത്തിൽเฉലിത്തി വിടുകുൻ. അവൻ മരുഭൂമിയിൽ നീരുറവ തേടി ഓടുന്ന ഒരു മാൻപേടേ പോലെ ഭൂമിയിൽ ഉഴഞ്ഞലയുന്നു. വരാന്തരത്തിലെ നീരുറ്റൈ ചാടി ഓടുന്ന ധാനേ മാൻകുട്ടിയെ പോലെ അന്ദോ ഇവൻ അങ്ങേ ഓടി തുരുകാൻ ഒരു ദിവസം

ോക്കി നഗരുകൾ മനസാക്ഷി ഉള്ളത് എന്ന് ലോകം നിങ്ങൾക്ക് സമാധാനം ഉലകം സമാധാനത്തെ തരാത് ലോകത്തിന്റെ ആധിപത്യം നിങ്ങൾക്ക് തരത്തില്ല ഉലോപാർ തരാം ലോകത്തിലെ ജഡീക സുഖങ്ങൾ നിങ്ങൾക്ക് സമാധാനം തരത്തില്ല ഉംസത്തിൽ ഇൻപങ്ങൾ ഉന്നത പാണ്ഡിത്യം നിങ്ങൾക്ക് സമാധാനം തരുടെ അറിവ് സമാധാനത്തെ തരാ காரணம் மனசாட்சி குற்றப்படுத்தியல்ல உங்கள் மனசாட்சி உங்களை குத்திக் கொண்டே இருக்கிறதல்ல மரண தேடி பார்க்கிற அறுவளையில் உங்கள் ஆத்மா பயந்து நடுங்கிறது

തിങ്കൾ പോകാം നിത്യജീവൻ മനസ്സാക്ഷിക്കൊണ്ടിരിക്കുന്ന മരണത്തിന്റെ മനുതാദത്തിൽ നിന്ന് അവൻ എങ്ങനെ വിടുതൽ പ്രാപിക്ക

അലര തുടങ്ങു ഞാൻ. ഒരിക്കൽ മോശയെ ഇങ്ങനെ പറിയാനൊരു നേ മോശ വിധുമാകെ ചൊല്ലാൻ കോവേ മണങ്ങി വരണമേ എത്രത്തോളം താമസം. ஆண்டവരേ, തിരുപേർവീരാഹേ എമാത്രം താമദം വെളuir. ഒരിക്കൽ ദാവീദ് ദൈവത്തോട് ഇങ്ങനെ കരഞ്ഞു. ഒരു സന്ദർഭത്തിൽ ദാവീദ് ദൈവത്തെ பார்த்து വിധുമാകെ അഴ്ദാൻ. ആട പോയി ആടുകളെ പോലെ ഞാൻ വഴിതെറ്റി പോയി എന്നെ അന്വേഷിച്ചു വരണമേ. കാണാം പോരാട്ടെ പോлуവൻ വഴി വെരിച്ച എൻനെ തേടി വരുവീരാ. ഒരിക്കൽ യോബ് തന്റെ വേദനയിൽ ഇങ്ങിനെ ஒரு சந்தர்ப்பிலே தன்னை தெய்வத்தில் போய் சேரா நோக்கு அவர் நாம் தேவரை சந்திக்க ിൽ കൂടെ നമുക്ക് യഥാർത്ഥ സമാധാനം പ്രാപിപ്പാൻ കഴിയുള്ളൂ മറ്റുമെ വൈ സമാധാനത്തെ നാം കൈക്കൊള്ളു അവനിൽ കൂടെ മാത്രമേ ഭൂമിയിൽ ഒരു നീതിയുള്ള ജീവിതം ചെയ്യുവാൻ കഴിയത്തുള്ളൂ